ട്വൻറ്റി ഫൈവിൻ്റെ തേയിൽ വരെ പോകും. കാര്യം എന്ന് പറഞ്ഞാൽ വൺ ട്വൻറ്റി ഫൈവിന് പോലും ഇത്രയും മൈലേജ് ഉണ്ടെന്ന് തോന്നുന്നില്ല. ഓ യെസ്, ഇപ്പം ഏകദേശം അമ്പത് കിലോമീറ്റർ ആവാൻ.
ഇനി ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച്
യെസ്, അങ്ങനെ നമ്മുടെ കഴിഞ്ഞ ഈ വണ്ടിയുടെ റിവ്യൂവിൽ നമ്മൾ ഒരുപാട് ചോദ്യങ്ങൾ കേട്ടു. അപ്പോൾ ആ ചോദ്യങ്ങളൊക്കെ ഉൾക്കൊണ്ടിച്ചുകൊണ്ടുള്ള ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ പറയണമെന്ന് ആഗ്രഹിച്ചിറങ്ങിയപ്പോഴാണ് വണ്ടിയുടെ മൈലേജ് ടെസ്റ്റ് ചെയ്യാൻ ആലോചിച്ചത്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ മൈലേജ് ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ വണ്ടി എന്താണ്, ഈ വണ്ടിയുടെ പോസിറ്റീവ് എന്താണ്, നെഗറ്റീവ് എന്താണ് എന്നുള്ള കാര്യം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാം. അപ്പോൾ നേരെ ഫസ്റ്റിൽ തന്നെ മൈലേജ് ടെസ്റ്റ് ചെയ്യാം നമുക്ക്. ഈ ഒരു വണ്ടിയുടെ എത്ര കിട്ടും ഓൾറെഡി ചെയ്ത് ഞാനൊന്ന് ഞെട്ടി തരിച്ച് നിൽക്കുകയാണ്. സോ നമുക്കെന്തായാലും നേരെ വീഡിയോയിലോട്ട് പോകാം.
വണ്ടിയിലിപ്പം നിലവിൽ പെട്രോളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമുക്ക് ഒഴിച്ചിട്ട് നോക്കാം എത്ര കിലോമീറ്റർ ഈ വണ്ടി ഓടും എന്നുള്ള കാര്യം. കാണിച്ചു ബ്രോ, ഒരു ലിറ്റർ കറക്റ്റ് ഒരു ലിറ്റർ അല്ലേ? നമുക്ക് ട്രിപ്പും കൂടെ ഒന്ന് സെറ്റ് ചെയ്യാം. ട്രിപ്പ് ഇപ്പം നിലവിൽ ആ ഇപ്പം സീറോ ആയിട്ട് കിടക്കുകയാണ്. അതെ, ഇതിനി ഈ ഒരു ലിറ്റർ കഴിയുമ്പോൾ എത്ര ആകുമെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം.
അപ്പോൾ യെസ്, നമ്മളങ്ങനെ വണ്ടി എടുത്തുകൊണ്ട് അങ്ങോട്ട് ഹൈവേയിലോട്ട് ഇറങ്ങി. നമ്മൾ ഹൈവേയിലോട്ടാണ് മെയിനായിട്ട് ഓടിക്കുന്നത്. കാര്യം തന്നെയല്ലേ, ഇത് നമുക്ക് ഓൾമോസ്റ്റ് നമുക്കറിയാം മൈലേജ് കുറവായിരിക്കാം. കാര്യം ഇതൊരു അത്യാവശ്യം പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു സ്കൂട്ടറാണ്. സ്കൂട്ടർ ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്ര മൈലേജ് നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഹൈവേയിൽ മാക്സിമം എത്ര മൈലേജ് കിട്ടും എന്ന് ഞാൻ നോക്കിയത്. എന്നിട്ടും ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ ഞാൻ ഞാൻ സാധാരണ വഴികളിലിട്ട് ഞാൻ ഓടിച്ചായിരുന്നു. അപ്പോൾ എത്ര കിലോമീറ്റർ ആയി എന്നുള്ള കാര്യമൊക്കെ ഞാൻ എന്തായാലും പറയാം. ഫസ്റ്റിൽ തന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഒരു കാരണവശാലും വീഡിയോ സ്കിപ്പ് അടിച്ച് പോയി ഫസ്റ്റിൽ തന്നെ എത്ര മൈലേജ് കിട്ടിയെന്ന് നോക്കാൻ നിൽക്കരുത്. അഥവാ നോക്കിയിട്ടുണ്ടെങ്കിലും ഈ വീഡിയോ ഫുള്ള് നിങ്ങൾ കാണണം. കാര്യം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഓടിക്കുമ്പോഴാണ് ഈ ഒരു വണ്ടിക്ക് മൈലേജ് കിട്ടുന്നത്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് ഈ ഒരു വണ്ടി ഓടിക്കുന്നത്, എവിടെല്ലാം ബ്രേക്ക് എടുത്തു എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. ഇപ്പം ഇപ്പം ഞാൻ ഓടിച്ച രീതിയിൽ എനിക്ക് മൈലേജ് കുറവായിരിക്കുമോ കൂടുതലായിരിക്കുമോ എന്നൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ കൂടുതലാണെങ്കിലും കുറവാണെങ്കിലും ഏത് രീതിയിൽ ഓടിക്കുന്നതാണ് നിങ്ങൾ നോക്കിക്കോ. ഞാനൊരു അറുപത് ആ റേഞ്ചിൽ ഇടയ്ക്കും കൂടെ ഒരു പൊളി പൊളിക്കും. കാര്യം എന്തായാലും നല്ല പവറുള്ള വണ്ടി എടുത്തിട്ട് എന്തായാലും നമ്മൾ മര്യാദയ്ക്ക് ഓടിക്കാനൊന്നും പോകുന്നൊന്നുമില്ല. മര്യാദയ്ക്കെന്ന് പറഞ്ഞാൽ സ്ലോ ആയിട്ട് നമ്മൾ ഓടിക്കാനായിട്ടൊന്നും പോകുന്നില്ല. അത്യാവശ്യം ഒരു സെവൻറ്റി എങ്കിലും മിനിമം കയറണ്ടായോ. ഇത് സെവൻറ്റി ഒന്നും ഈ ഒരു വണ്ടിക്ക് ഒന്നുമല്ല. ഓൾറെഡി നമ്മൾ ഇതിൻ്റെ ഒരു റിവ്യൂ ഇട്ടിട്ടുള്ളതാണ്, റൈഡ് റിവ്യൂ. അതിൽ ഞാൻ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാലേ, ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ട് പോയ സമയത്ത് എനിക്ക് പറയാൻ പറ്റിയത്, അതായത് ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റി നാല് പോയിട്ടും ഞാൻ അറിയുന്നില്ല. ഒന്നാമത്തെ കാര്യം ഇതിൽ ആവറേജ് മൈലേജ് ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. ആവറേജ് മൈലേജ് ഉള്ള സംഭവങ്ങളൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ടച്ചാണോ നോക്കിയത്?
ഇങ്ങനെ നമുക്ക് മോഡൊക്കെ മാറ്റാം. ഇപ്പം ഐഗോ അസിസ്റ്റ് ഉള്ള മോഡാണ്. ഇതിപ്പോൾ ഐഗോ അസിസ്റ്റ് ഇല്ല, സ്ട്രീറ്റ് റേസിലാണ് ഐഗോ അസിസ്റ്റ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ ത്രോട്ടിൽ റെസ്പോൺസ് കണ്ടില്ലേ, ആ ഒരു ഐഗോ അസിസ്റ്റ് ഓണാക്കുമ്പോൾ തന്നെ ത്രോട്ടിൽ അസിസ്റ്റ് ഇങ്ങനെ കൊടുക്കുമ്പോൾ തന്നെ വണ്ടി ഇങ്ങനെ അങ്ങോട്ട് തുള്ളുവാണ് കയറാനായിട്ട്. ആ ഒരു സൗണ്ടാണ് സത്യം പറഞ്ഞാൽ മെയിൻ കേട്ടോ. ഇതുപോലുള്ള ചെറിയ സ്ഥലങ്ങളിൽ, അതായത് ചെറിയ ട്രാഫിക്കിൽ നമ്മൾ പെട്ടിട്ടുള്ള റൈഡിങ്ങും കൂടെ അത് ഉൾപ്പെടുത്തുന്നുണ്ട്. ഇത് ഞാൻ മനസ്സറിയാതെ കിട്ടിയ ഒരു ട്രാഫിക്കാണ്. അവിടെ ചെറിയൊരു ബ്ലോക്ക് ഉണ്ടായി. അപ്പം ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ഓടിക്കേണ്ടതായിട്ട് വന്നത്. നമ്മൾ കണ്ടിന്യൂസ്ലി ത്രോട്ടിലിങ്ങനെ കൂട്ടി കൂട്ടി കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ്, ഇങ്ങനെ വലിപ്പിച്ചെടുക്കേണ്ട അവസ്ഥയാണിത്. എന്നാലും കുഴപ്പമില്ല, ഇതിനകത്ത് അത്യാവശ്യം നല്ല ടോർക്കുള്ളത് കൊണ്ട് തന്നെ അധികം കൈ കൊടുക്കേണ്ടതായിട്ട് വരുന്നില്ല. അതുകൊണ്ട് തന്നെ അധികം എൻജിൻ സ്ട്രെസ്സ് വരുന്നില്ല. സോ നമ്മളൊരു ഓവർടേക്കിങ്ങിലോട്ടൊക്കെ വരുമ്പോൾ വണ്ടി നമ്മൾ ഹൈ ആർ പി എമ്മിലോട്ട് കയറ്റേണ്ടതായിട്ട് വരും. സ്വാഭാവികമായിട്ടും സി വി ടി ആണ്. മൈലേജ് ഉണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞിട്ട് വേണം ഇതിൻ്റെ കാര്യത്തിൽ എനിക്കൊരു തീരുമാനം എടുക്കാൻ. കാര്യം I am I am love with with this machine. Suspension കുറച്ച് സ്റ്റിഫാണ്, ബട്ട് പെർഫോമൻസ് ഓറിയൻറ്റഡായിട്ട് നമുക്ക് ഈ വണ്ടിയെ കണക്കാക്കാൻ പറ്റുന്നത് കൊണ്ടാണ് ആ ഒരു സ്റ്റിഫ്നെസ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ ഇപ്പോൾ ഈ കാണുന്ന ഐഗോ അസിസ്റ്റ് ഇങ്ങനെ ബൂസ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സംഭവം കണ്ടോ, അത് ബേസിക്കലി നമ്മൾ റൈഡറിലും എസ് സിയിലും ഫസീനോയിലൊക്കെ കണ്ട ആ ഒരു ഹൈബ്രിഡ് സിസ്റ്റമാണ്. ബേസിക്കലി പറയാനാണെങ്കിൽ ഹൈബ്രിഡ് എന്ന് പറയുമ്പം ബാറ്ററിയിലും എൻജിനിലും ഓടുന്ന ഒരു ആ ഒരു ഹൈബ്രിഡ് അല്ല. അതായത് ഇത് ബേസിക്കലി നമുക്ക് ആ ഒരു ആൾട്ടർനേറ്റർ വഴി ഒരു ബാറ്ററിയിൽ നിന്ന് ആ ഒരു ചാർജ് എടുത്ത് ആൾട്ടർനേറ്ററിനൊരു പുഷ് കൊടുക്കും ക്രാങ്ക് കേസിനോട്ട്. അപ്പോൾ ആ ഒരു ക്രാങ്ക് കേസിന് ഒരു ചെറിയൊരു പുഷ് കൊടുക്കുമ്പം ആ ഇലക്ട്രിക്കൽ വഴി ഉള്ള ഒരു പുഷ് വരുമ്പോഴത്തേക്കും കുറച്ച് നേരത്തേക്ക് നമുക്കൊരു ടെമ്പററി ആയിട്ടുള്ളൊരു ടോർക്ക് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് കിട്ടും. അത് ബേസിക്കലി നമ്മുടെ എൻജിൻ്റെ ആ ഒരു റെസ്പോൺസും ഫ്യൂവൽ എക്കണോമിയിലും നല്ല രീതിയിൽ തന്നെ ബാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഓവർടേക്കൊക്കെ ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ച് സ്കൂട്ടറിൽ നമ്മൾ പെട്ടെന്ന് കൈ കൊടുക്കുമ്പോഴത്തേക്കും കൂടുതൽ പെട്രോൾ കത്തും. അപ്പം ഇത് അതിൻ്റെ ഒരു വലിയൊരു ഡിഫറൻസ് വരുത്തിയില്ല ഇല്ലേലും ചെറിയൊരു ഡിഫറൻസ് മൈലേജിന് എന്തായാലും ബെനിഫിഷ്യലാണ് ഈ ഒരു സാധനം എന്ന് പറഞ്ഞാൽ. ഓ യെസ്, ഇപ്പം ഏകദേശം അമ്പത് കിലോമീറ്റർ ആവാൻ ഇനി വെറും ഇരുപത്തിമൂന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അമ്പത് കിലോമീറ്ററൊക്കെ കിട്ടിക്കഴിഞ്ഞോട്ടല്ലോ എൻ വൺ ട്വൻറ്റി ഫൈവിൻ്റെ തേയിൽ വരെ പോകും. കാര്യം എന്ന് പറഞ്ഞാൽ വൺ ട്വൻറ്റി ഫൈവിന് പോലും ഇത്രയും മൈലേജ് ഉണ്ടെന്ന് തോന്നുന്നില്ല. അപ്പം കിട്ടിയായിരുന്നെങ്കിൽ അത്രയും മൈലേജ് ഇല്ലെന്നാണ് പറഞ്ഞത്. വൺ ട്വൻറ്റി ഫൈവിനേക്കാളും എന്തായാലും കുറവല്ലേ കിട്ടത്തുള്ളൂ ഇതിന്. പിന്നെ വൺ ട്വൻറ്റി ഫൈവിന് ഐഗോ അസിസ്റ്റ് ഇല്ല, അതിൻ്റെ ഒരു ബെനിഫിറ്റ് ഈ ഒരു വണ്ടിക്ക് എന്തായാലും കാണും. പക്ഷേ അത്രയും വൺ ട്വൻറ്റി ഫൈവിനേക്കാളും മൈലേജ് കിട്ടും എന്നുള്ള കാര്യം ലോജിക്ക് വെച്ച് നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ അതിനേക്കാളും പവറുള്ള വണ്ടിയല്ലേ, അത്രയൊന്നും കിട്ടാനൊന്നും വഴിയൊന്നും ഇല്ലെന്നേ. ഇവിടെ നിർത്തിയൊരു ഇൻട്രോ എടുക്കട്ടെ.
Wow, powerful man.
Yes, അങ്ങനെ വണ്ടിയുടെ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഒറ്റ വാക്കിൽ പറയാനാണെന്നുണ്ടെങ്കിൽ വണ്ടിയുടെ എൻജിൻ തന്നെയാണ് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതായത് ഈ ഒരു എൻജിൻ അത്യാവശ്യം നല്ല അടിപൊളി പവർഫുള്ള് തന്നെയാണ്. അതായത് പേപ്പറിൽ കാണുമ്പോൾ എന്തായാലും പവർഫുള്ള് തന്നെയാണ്, ബട്ട് നമ്മൾ വിചാരിച്ചതിനേക്കാളും അപ്പുറം കേപ്പബിലിറ്റി ഈ ഒരു വണ്ടിക്ക് ഹൈവേസിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല വണ്ടിയുടെ സൗണ്ടും കൂടെ അതിൻ്റെ കൂട്ടത്തിലൊരു അകമ്പടിയായിട്ട് വരുമ്പോഴാണ് വണ്ടിയുടെ ആ ഒരു നേച്ചർ മാറുന്നത്. Sound it's very very nice and sporty. അത് എടുത്തു പറയാനുള്ളത് എനിക്ക് തോന്നുന്നത് സൂമിനെക്കാട്ടിലും എയറോക്സിനെക്കാട്ടിലും ടോപ്പ് സൗണ്ട് തന്നെയാണ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് നമുക്ക് കിട്ടുന്നത്. പിന്നെ കംഫർട്ടാണ് മെയിനായിട്ടുള്ളൊരു ഹൈലൈറ്റ്. നല്ല കംഫർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ യൂട്ടിലിറ്റി, അതായത് ഈ വണ്ടി നമ്മൾ ഇപ്പം പെർഫോമൻസ് സ്കൂട്ടർ എടുക്കുന്ന ആൾക്കാർ ഇന്ത്യയിൽ വളരെ ചുരുക്കമായിരിക്കും. പെർഫോമൻസ് നോക്കി, അതായത് കൂടുതലായിട്ടും ആൾക്കാർക്ക് വേണ്ടത് അഥവാ പെർഫോമൻസ് നോക്കി സ്കൂട്ടർ എടുക്കുന്ന കൂടുതൽ ആൾക്കാർ യൂട്ടിലിറ്റിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർക്ക് ഒരു പവർഫുള്ളായിട്ടുള്ളൊരു വണ്ടി, നല്ല പവർഫുള്ളായിട്ടുള്ളൊരു വണ്ടി വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം നിലവിൽ ഈ ഒരു വണ്ടി മാത്രമേ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇപ്പം എൻഡോർക്കാണെങ്കിൽ, സൂം ആണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ എയറോക്സ് ആണെങ്കിലും അത് പവ ഇതിനേക്കാളും മേ ബി പവർഫുള്ളും അതുപോലെ പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിരിക്കാം. വലിയ ഡിഫറൻസ് അല്ല, ചെറിയ മൈന്യൂട്ട് ഡിഫറൻസിൽ അത് കുറച്ച് മേൽക്കൈ ഉണ്ടെന്ന് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ ഇതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് പവറും പെർഫോമൻസും ഫീച്ചേഴ്സും അതുപോലെ തന്നെ യൂട്ടിലിറ്റിയും ഉണ്ട്. അതിനേക്കാളും ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. അതായത് ഐഗോ സിസ്റ്റം അടക്കം, ടി എഫ് ടി ഡിസ്പ്ലേ അടക്കം, traction control, A B S അടക്കം, അങ്ങനെ എല്ലാ കാര്യങ്ങളും ക്രൂയിസ് കൺട്രോൾ അടക്കമുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വണ്ടിയിൽ നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതായത് മുപ്പതിനായിരം രൂപ കുറവ് റേറ്റിൽ, പത്ത് മുപ്പതിനായിരം രൂപയുടെ കുറവ് ഈ ഒരു വണ്ടിക്ക് റേറ്റ് വരുന്നുള്ളൂ. ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഡിസൈൻ, അതാണ് ഈ ഒരു വണ്ടിയുടെ ടി വി എസ് കടഞ്ഞെടുത്തേക്കുന്ന ആ ഒരു ഒരു രീതി എന്ന് പറയുന്നത്. സോ ഇനി ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് നെറ്റ്വർക്ക് എല്ലായിടവും നല്ല രീതിയിലായിട്ട് എനിക്ക് തോന്നുന്നില്ല. എല്ലായിടവും ഈ വണ്ടിയൊക്കെ കൊണ്ട് വന്ന് ചിലയിടത്തൊക്കെ നശിപ്പിച്ച് വണ്ടി തരും. കായംകുളം എ എസ് ടിയിൽ നല്ല സർവീസായിട്ട് തന്നെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. കോട്ടയം ടി വി എസ് എനിക്കറിയാവുന്ന കാര്യങ്ങളല്ലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഓൾറെഡി ഞാൻ ഈ ഒരു വണ്ടിയുടെ കസ്റ്റമർ അല്ല, ടി വി എസിൻ്റെ ഒരു കസ്റ്റമർ അല്ല. ബട്ട് ഒരുപാട് ആൾക്കാർ പറഞ്ഞതിൻ്റെ ഒരു ഫീഡ്ബാക്കിൻ്റെ പുറത്ത് എനിക്ക് T V S A S ടിയിലും കോട്ടയം T V എസിലും നല്ലൊരു ഫീഡ്ബാക്ക് തന്നെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. പിന്നെ ആ ഒരു സർവീസ് നെറ്റ്വർക്ക് കുറച്ചും കൂടെ ബെറ്റർ ആക്കണം ടി വി എസ്. ഇത്രയും നല്ല പ്രൊഡക്റ്റൊക്കെ ഇറക്കുമ്പം ടാറ്റയുടെ എന്ന അവസ്ഥ വരരുത്. നല്ല ഇപ്പോൾ ഹീറോ ആണെങ്കിൽ പോലും ഇത് തന്നെയാണ് അവസ്ഥ. എല്ലാവരും ഇമ്പ്രൂവ് ആവുന്നുണ്ടെന്ന് അറിയുന്നുണ്ട്. ബട്ട് എന്നിരുന്നാലും സർവീസ് നെറ്റ്വർക്കും സ്പെയർ പാർട്സ് അവൈലബിലിറ്റിയൊക്കെ കുറച്ച് ഫാസ്റ്റർ ആക്കണം. ഡിപ്പെൻഡ് ഓൺ ഷോറൂമാണ് അതൊക്കെ. ബട്ട് എല്ലാവരും ഒന്നത് തുനിഞ്ഞിറങ്ങണം. കമ്പനിയൊക്കെ ഇത്രയും നല്ല വണ്ടികളൊക്കെ ഇറക്കുന്നില്ല. പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഒരു പോസിറ്റീവ് നെഗറ്റീവായിട്ട് പറയാൻ പറ്റത്തില്ലെങ്കിലും വണ്ടിയുടെ ആ ഒരു ബാക്കിലത്തെ ആ ഒരു ലുക്ക് കാണാൻ നല്ല രസമുണ്ട്. പക്ഷേ കുറച്ചും കൂടെ ഒരു യുണീക്കായിട്ട് Ntorq one twenty ഫൈവിനെ തോന്നിക്കുന്ന രീതിയിലുള്ള കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് ചെയ്തതാവാം. ബട്ട് എന്നിരുന്നാലും കുറച്ചും കൂടെ എന്താ പറയണ്ടേ, ഒരു ഡിഫറെൻ്റായിട്ട് മാറ്റാമായിരുന്നു. ബട്ട് ഒരു രീതി ചിന്തിച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് അല്ല അത്. കാര്യം വണ്ടിക്ക് മാന്യമായിട്ടുള്ള ലുക്കുണ്ട് ഓൾറെഡി. പക്ഷേ ആ Ntorq one twenty ഫൈവിൻ്റെ അതേ ഒരു സ്ട്രക്ചർ തന്നെയാണ് നമുക്ക് ഏതൊരു ഭാഗത്തു നിന്ന് കാണാൻ സാധിക്കുന്നത്. ഈ ഭാഗമൊക്കെ കണ്ടില്ലേ, എല്ലാം ഏകദേശം Ntorq one twenty ഫൈവിനാണ്. പക്ഷേ ഈ സൗണ്ട് മാറ്റാഞ്ഞത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. പിന്നെ ടയർ സൈസ് കുറച്ചും കൂടെ ബെറ്റർ ആക്കാമായിരുന്നു എന്നെനിക്ക് തോന്നിപ്പോയി. എനിക്കത് ഒരു ചെറിയൊരു പോരായ്മ പോലെ തോന്നി. പിന്നെ അതുപോലെ തന്നെ വണ്ടിയുടെ ആ ഒരു ഷോക്കിൻ്റെ ആ ഒരു സൈസും കാര്യങ്ങളൊക്കെ, ഷോക്ക് കുറച്ചും കൂടെ ബെറ്ററായിട്ടുള്ള ഷോക്ക് എന്താ പറയണ്ടേ, എം എം കാര്യങ്ങളൊക്കെ കൂട്ടിയായിരുന്നു, വിട്ടും കാര്യങ്ങളൊക്കെ കൂട്ടിയായിരുന്നെങ്കിൽ ബെറ്റർ ആയേനെ. അതാണ് എനിക്ക് ഈ വണ്ടിയിൽ പേഴ്സണലി തോന്നിയ നെഗറ്റീവ്. അല്ലാതെ പ്രത്യേകിച്ച് നെഗറ്റീവായിട്ടൊന്നും ഈ വണ്ടിയിൽ തോന്നിയില്ല. It is the practical performance scooter. കാര്യം ഇതിൻ്റെ സീറ്റിൻ്റെ അടിയിൽ തന്നെ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ആണെങ്കിലും സ്പേസ് ഉണ്ട്, ഇവിടെ ആണെങ്കിലും സ്പേസ്, എന്തെങ്കിലും സാധനം വയ്ക്കാം. ഇവിടെ ആണെങ്കിലും ഗ്ലൗ ബോക്സ് ഉണ്ട്, രണ്ട് ലിറ്ററിൻ്റെ എല്ലാം കൊണ്ട് ടി എഫ് ടി ഡിസ്പ്ലേ, എല്ലാ സംഭവങ്ങളും ഉണ്ട്. സംഭവം വണ്ടിക്കത് കംഫർട്ടബിളാണ്, രണ്ട് പേർക്കും ഇരിക്കാൻ, രണ്ട് പേർക്ക് ഇരുന്ന് ഓടിക്കാൻ നല്ല കംഫർട്ടബിളാണ്. അപ്പോൾ അതാണ് എനിക്ക് ഈ വണ്ടിയെ പറ്റി തോന്നിയ അഡീഷണൽ കാര്യങ്ങളെന്ന് പറയുന്നത്. പിന്നെ ഒരു വിൻ വൈസറൊക്കെ ആക്സസറീസായിട്ട് വെക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് പറ്റുമെന്നുണ്ടെങ്കിൽ ട്രിപ്പ് കൊണ്ടുപോകാൻ വളരെ ഉചിതമായിട്ടുള്ളൊരു സാധനം തന്നെയാണ് ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്.
ഇപ്പം കുറച്ചും കൂടെ ഓടിച്ച് തീർക്കാനുണ്ട്. ഇപ്പോൾ ഓൾറെഡി ഇരുപത്തെട്ട് ഇരുപത്തേഴ് കിലോമീറ്ററോളം ആയി. നമുക്ക് കുറച്ചും കൂടെ ഓടിക്കാനുണ്ട്, അതൊക്കെ ഓടിച്ച് നമുക്ക് തീർക്കാം. ആ ഇരുപത്തി ഒമ്പതോളം കിലോമീറ്റർ ആവുന്നു, ഇരുപത്തെട്ടോളം കിലോമീറ്റർ ആവുന്നുണ്ട് വണ്ടി. എത്ര കിലോമീറ്റർ ഓടും എന്ന് എനിക്കറിയില്ല, ബട്ട് സ്റ്റിൽ ഒരു ഹോപ്പുണ്ട് ഡീസൻ്റായിട്ടുള്ള മൈലേജ് കിട്ടും എന്നുള്ള കാര്യത്തിൽ. എന്തായാലും ഒരു ലോസ്റ്റ് ഏറ്റവും താഴെക്കത്തെ മൈലേജായിട്ടൊന്നും ഇനി എന്തായാലും സംഭവിക്കാൻ പോകുന്നില്ല. കാര്യം ഓൾറെഡി മുപ്പതിനടുത്ത് കിലോമീറ്റർ ഓടി.
എൻ്റെ പൊന്ന് ഗൈസ്, ദേ ഇത് കണ്ടില്ലേ, ആ ഒരു കിലോമീറ്റർ കുറച്ച് ഏകദേശം നാൽപ്പത്തി നാല് കിലോമീറ്ററോളം ഈ വണ്ടി ഓടിയിരിക്കുകയാണ്. ഇതുവരെ പെട്രോൾ തീർന്നിട്ടില്ല. ഇതെന്ത് മറിമായോ. ഞാൻ ഞാൻ ഇങ്ങനല്ല ഈ വണ്ടിയെ പറ്റി പ്രതീക്ഷിച്ചത്. ഒന്ന് ഓടിച്ചു നോക്കട്ടെ, എന്താ കുറച്ചുകൂടെ ഓടിച്ചു നോക്കട്ടെ, തീരുമോ ഇല്ലെന്ന് അറിയത്തില്ല. എത്ര നേരം കൊണ്ട് കിടന്ന് ഓടുവാന്നറിയാം ഈ പൊരിവായിലത്ത്. ഇതുവരെ ആയിട്ടും ഇതിൻ്റെ പെട്രോള് തീർന്നിട്ടില്ല. ഏകദേശം നാൽപ്പത്തി ഏഴ് സംതിങ് കിലോമീറ്റർ ഇതുവരെ ആയിട്ടുണ്ട്. നാൽപ്പത്തി ഏഴ് എന്ന് പറയുമ്പോൾ നാൽപ്പത്താറ്, ആ ഒരു കിലോമീറ്റർ ഓൾറെഡി ഓടിക്കിടന്നത് കുറയ്ക്കുമ്പം എന്ത് മൈലേജാണ് ഈ വണ്ടിക്ക്. സത്യം ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല ഈ ഒരു വണ്ടിക്ക്. എനിക്ക് വൺ ട്വൻറ്റി ഫൈവിനേക്കാളും കൂടുതൽ മൈലേജ് ഉണ്ടോ ഈ വണ്ടിക്ക്? ഒന്നും പറയാറായിട്ടില്ല, കുറച്ചും കൂടെ ഓടിക്കണം, ഓടിച്ചിട്ട് ഞാൻ പറയാം. എന്ത് എന്ത് സാധനമാണ് നോക്കിയത്. ഇത് ഞാൻ സത്യം പറഞ്ഞാൽ എൺപത് എൺപത്തഞ്ച് വരെ കയറി, എൺപത് തൊണ്ണൂറ് ആ റേഞ്ചിൽ വരെ കയറി നോക്കി ഹൈവേയിൽ. അത്യാവശ്യം നല്ല സ്പീഡ്, അടുത്ത അവസാനം അത് തീർക്കാൻ വേണ്ടി, ഇന്ന് തീർക്കണ്ടേ. അപ്പം ഞാനത് ഇത്രയും ഓടിച്ചിട്ടും ഇത് തീരുന്നില്ല. ഇത് കണ്ടില്ലേ, അതൊന്ന് തുറന്നു നോക്കാമെന്ന്.
ഹാവൂ, അങ്ങനെ കുറച്ചു നേരം നല്ല കൈ കൊടുത്ത് പെടച്ചോടിച്ച് ഒന്ന് രണ്ട് മിസ്സിങ് വന്ന് ഇപ്പൊ ഒറ്റ നിപ്പായിരുന്നു. ഒന്നുകൂടെ ഓൺ ഇപ്പൊ അവിടെ നിന്നതേ ഉള്ളൂ. എനിക്ക് കറക്റ്റ് അറിയത്തില്ല ഇനി ഓണാവോ ഇല്ലയോ എന്നുള്ള കാര്യം. എന്തായാലും എൻ്റെ പൊന്ന് Ntorq, നീ എനിക്ക് തന്നത് കിടിലൊരു പണിയാണ് കേട്ടാ. ഒന്നൊന്നര പണിയാണ്. പക്ഷെ എടുക്കാൻ നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു കിണ്ണം സന്തോഷ വാർത്തയുണ്ട്, അത് ഞാൻ പറയാൻ പോവാണ്. അതിനു മുമ്പായിട്ട് വണ്ടി ഒന്ന് ഇനി ഓണാവോ ഇല്ലയോ എന്ന് നോക്കട്ടെ. ആ ജസ്റ്റ് ഒന്ന് ഓണായിട്ടുണ്ട്. ഇത്ര നേരം ഓണായില്ലായിരുന്നു, മിസ്സിങ് ആയിരുന്നു. എന്ത് വണ്ടി Ntorq one twenty ഫൈവിനേക്കാളും മൈലേജ് എനിക്ക് തോന്നുന്നത്. അത് ഞാൻ വീട്ടിൽ പോയിട്ടൊന്ന് കറക്റ്റായിട്ടൊന്ന് നോക്കട്ടെ. ഓ, എന്ത് മൈലേജാന്ന് നോക്കിയതൊന്ന്.
അപ്പോൾ യെസ്, വണ്ടിയൊക്കെ ഓടിച്ച് നല്ല ക്ഷീണിച്ച് വന്ന് കയറിയിരിക്കുകയാണ്. യെസ്, ലിറ്ററലി അമ്പത്തേഴ് മൈലേജ് ഒരു വൺ Ntorq one ഫിഫ്റ്റിക്ക് എന്ന് പറയാം, വൺ ട്വൻറ്റി ഫൈവിനെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഞെട്ടും. എനിക്ക് സത്യം പറഞ്ഞാൽ അത്രയും പേഴ്സണലി ഇതുവരെ വൺ ട്വൻറ്റി ഫൈവിന് കിട്ടിയിട്ടില്ല. ഒരു മാക്സിമം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ആ ഒരു റേഞ്ചിലൊക്കെ വൺ ട്വൻറ്റി ഫൈവിന് കിട്ടിയിട്ടുള്ളൂ. ഈ വണ്ടിയുടെ മൈലേജ് കണ്ടിട്ട് എൻ്റെ കണ്ണ് തള്ളിപ്പോയി. എനിക്ക് അസ്വാഭാവികത തോന്നി തുടങ്ങി. അപ്പം ഞാൻ എന്തോ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഷോറൂമിൽ ചെന്നിട്ട് ഞാൻ നമ്മൾ എം ടി ഫ്യൂവലിലാണ് വണ്ടി എടുത്തത്, വണ്ടി എടുക്കുന്നില്ല, അത് നമ്മളെല്ലാം ചെക്ക് ചെയ്തതാണ്. ബട്ട് ഈ വണ്ടി ബ്രാൻഡ് ന്യൂ ആയിട്ട് ടെസ്റ്റ് ഡ്രൈവ് വണ്ടി ഇപ്പം വന്ന് അവിടെ രജിസ്റ്റർ ആയതേ ഉള്ളൂ. അപ്പോൾ ഈ വണ്ടി ഈ വണ്ടിയുടെ ഇതിൻ്റെ ഉള്ളിൽ പെട്രോൾ കാണുമെന്ന് നിങ്ങൾ വന്ന വണ്ടിക്കകത്തെല്ലാം നിങ്ങൾ നോക്കിയ സമയത്ത് ഒരു മുന്നൂറോ നാനൂറോ എം എൽ ഏകദേശം അതിൻ്റെ ഉള്ളിൽ കാണപ്പെടുന്നു. പക്ഷെ വണ്ടി ഓണാകുന്നില്ല. അപ്പം എനിക്ക് തോന്നുന്നത് അതിൻ്റെ ഉള്ളിൽ കുറച്ച് പെട്രോൾ കാണണം, ഏകദേശം ഒരു അര ലിറ്ററോളം ഉണ്ടാവണമെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പം അതുകൊണ്ടാണ് അമ്പത്തേഴ് കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു. അല്ലാതെ ഒരു ലിറ്ററിന് ഈ Ntorq one ഫിഫ്റ്റിക്ക് അമ്പത്തേഴ് കിട്ടാൻ ചാൻസ് ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു നാൽപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ വരെ നല്ല എക്കണോമിയിൽ ഹൈവേയിലാണ് ഓടിച്ചത്. ബ്രേക്കിങ്ങോ കാര്യങ്ങളോ തന്നെ ഒന്നും എടുത്തിട്ടില്ല. പക്ഷേ ഒരു ഒരു സർട്ടൻ എമൗണ്ട് സർട്ടൻ കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ എനിക്ക് ഭ്രാന്ത് പിടിച്ചു തുടങ്ങി, ഇത് തീരുന്നില്ല, എന്തൊക്കെയോ അസ്വാഭാവികത തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ പെട്രോൾ ഇനിയിപ്പം നല്ല മൈലേജ് ആയിരിക്കും, ഞാൻ തുള്ളിച്ചാടി. സാധാരണ ഒരു വണ്ടി ലോഡ് വരുന്ന സമയത്ത്, ഒരു ഷോറൂമിലോട്ടൊരു വണ്ടി ലോഡ് വരുന്ന സമയത്ത് ആ വണ്ടിക്കകത്ത് പെട്രോൾ അങ്ങനെ സാധാരണ കാണാറില്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ കുറച്ചൊരു അര ലിറ്ററോളമൊക്കെ കാണത്തുള്ളൂ. അപ്പോൾ ഇതിൽ ഇത്രയും കിലോമീറ്റർ ഓടിയതിൽ എനിക്കൊരു ചെറിയ ഡൗട്ട് വന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. എനിക്ക് എനിക്ക് തോന്നുന്നത് അത് പെട്രോൾ കാണണം, അല്ലാതെ ഇത്രയും ഓടാൻ ചാൻസ് വളരെ കുറവാണ്. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ തോന്നൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ്. എന്തായാലും ഒരു നാൽപ്പത് പ്ലസ് മൈലേജ് എങ്ങനെ പോയാലും ഉണ്ട് എന്നുള്ള കാര്യം കൺഫേം ആണ്.